Perinthalmanna ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് യൂത്ത് വിംഗ് കമ്മിറ്റിയും ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ pattambi ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ജൂലൈ പതിമൂന്നിന് ശനിയാഴ്ച Pattambi G M L P സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്യാമ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Junior chamber international J C I പട്ടാമ്പിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ, യൂത്ത് വിങ് pattambi യൂണിറ്റും സംയുക്തമായി perinthalmanna ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് ജൂലൈ പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ മുതൽ ബ്ലഡ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജെ സി ഐ പട്ടാമ്പിയും K V V S youth വിങ്ങൊക്കെ separate ആയിട്ട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ടെങ്കിലും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുകയാണ് ഇപ്പോൾ ഈ ഇത്തവണ. അത് കൂടുതൽ ആളുകളെ അതിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സംയുക്തമായിട്ട് ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് K V V S Palakkad ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ ബാബു കോട്ടയിലാണ്.
രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ക്യാമ്പ് നടത്തുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കമ്മിറ്റിയും ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ pattambi ചാപ്റ്ററും നടത്തിവരുന്ന വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പട്ടാമ്പിയിലെ രണ്ട് യുവജന സംഘടനകളുടെ കൂട്ടായുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂത്ത് വിങ്ങും അതുപോലെ ജെ സി ഐ പട്ടാമ്പിയും എന്ന വലിയ രണ്ട് സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു മെഗാ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുന്നത്. മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളെയും വ്യാപാരി കച്ചവടത്തിലെ മറ്റ് സ്റ്റാഫുകളെയും ബന്ധപ്പെട്ട് വലിയൊരു പങ്കാളിത്തത്തോടു കൂടി മുന്നിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം സോറി ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് നമ്മൾ ഈ പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളെയും അതുപോലെ മാധ്യമ സുഹൃത്തുക്കളെയും എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണം.
രക്തദാനം നടത്താൻ സന്നദ്ധരായ എല്ലാവരും ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം നിർവഹിക്കണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് പ- പ- perinthalmanna ബ്ലഡ് ബാങ്കുമായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ജെ സി ഐയുടെയും അല്ലെങ്കിൽ കെ വി വി എസിൻ്റെയും ഈ ഒരു സംയുക്തമായ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ എ- എല്ലാ ടൈ ഗ്രൂപ്പിലുള്ള ബ്ലഡിൻ്റെയും ഭയങ്കര ഷോർട്ടേജ് ആണ് എന്നുള്ളതാണ് അവർ നമ്മളോട് പറഞ്ഞത്. മാക്സിമം എത്ര യൂണിറ്റ് ബ്ലഡ് വേണമെങ്കിലും അവരെടുക്കാൻ തയ്യാറാണ്, സമയമൊന്നും അവർക്കൊരു ബ- ഇതേ അല്ല എന്നാണ് അവർ പറഞ്ഞത്. അത് കാരണം കൊണ്ട് എല്ലാ പട്ടാമ്പിയിലുള്ളതും അല്ലെങ്കിൽ ഇതിൻ്റെ സമീപ പ്രദേശത്തുള്ള എല്ലാ ആളുകളെയും ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാണ്. ബ്ലഡിൻ്റെ ഷോർട്ടേജ് ഭയങ്കര കൂടുതലാണ് എന്നുള്ളതാണ് അവരുടെ ഒരു അഭിപ്രായം. അത് കാരണം ഏഹ്, പ- വ്യാപാരി വ്യവസായികളെയും അതേമാതിരി ജെ സി ഐയുടെ എല്ലാ മുഴുവൻ അംഗങ്ങളെയും മറ്റു ആൾക്കാരെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാണ്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിന് മുന്നേ കുറേ ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്. അതൊക്കെ തലേ ദിവസം തന്നെ എല്ലാവരും ഒന്ന് പാലിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ മാക്സിമം ബ്ലഡ് ഡൊണേ യൂണിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അതിനൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing president Sanoop, secretary Abdul Khader, J C I president Abdul Rafeeq, programme director Shanthini എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.